മഹാനായ സുൽത്താൻ ഇബ്രാഹിം ബാദുഷാ തങ്ങളുടെ അരികിലേക്ക് സിയാറത്തിന് വരുന്ന പല ആളുകൾക്കും അറിയാത്ത ഏർവാടിയിൽ തന്നെയുള്ള മറ്റൊരു മക്കാമിലാണ് ഞാനിന്നുള്ളത്. ഏർവാടിയിൽ നിന്നും അല്പം ഉള്ളിലോട്ട് സഞ്ചരിച്ചാലാണ് ഇങ്ങോട്ട് എത്തുക. സ്വന്തമായ വാഹനമുള്ളവർക്ക് അങ്ങനെയും ഇങ്ങോട്ട് വരാം. ഇനി ഓട്ടോറിക്ഷ വിളിച്ചാൽ ഇങ്ങോട്ട് എത്തുകയും ചെയ്യാം. വണ്ടി നിർത്തി അല്പം കൂടി നടന്നു വേണം ഈ ഒരു മക്കാമിലേക്ക് എത്താൻ. ഏതായാലും അല്പം ചില കാര്യങ്ങൾ ഈ ഒരു മക്കാമിനെ പറ്റി നമുക്ക് നോക്കാം. ഇവിടെ കാണുന്ന ഈ മക്കാം ചെയ്യുന്ന ഈ ഒരു ബിൽഡിങ് ഒരു ബിൽഡിങ് ഈ അടുത്ത് പുനർനിർമ്മിച്ചത് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏതായാലും ഇവിടെയുള്ള മക്കാമിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന മഹദി, അവരുടെ പേര് അരക്കാസ് ഉമ്മ ബേബി എന്നാണ് അറിയപ്പെടുന്നത്. ഇതാണ് കേട്ടോ ആ ഒരു ബിൽഡിങ്. ഇതാണ് ഞാൻ പറഞ്ഞത്, പുതിയ നിർമ്മിച്ചതാണ്. ഏതായാലും ഒരു ഒഴിഞ്ഞ സ്ഥലത്താണ് ഈ ഒരു മക്കാമ് സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ വന്നാൽ ഒരുപാട് പാവങ്ങളായിട്ടുള്ള ആളുകളെ നമുക്ക് കാണാം. ഞാൻ അവിടെ ഒന്നും വീഡിയോ എടുത്തിട്ടില്ല. ഏതായാലും അവരൊക്കെ ഈ ഒരു മക്കാമിൽ വരുന്ന ആളുകൾ കൊടുക്കുന്ന സംഭാവന കൊണ്ടാണ് കഴിഞ്ഞു പോകുന്നത്. മഹാനായ ഇബ്രാഹിം തങ്ങളുടെ കൂടെ പ്രബോധനമായി, അതായത് ദീനി പ്രബോധനമായി വന്ന സംഘത്തിൽ ഉണ്ടായിരുന്ന ഒരാളായിരുന്നു ഇവിടെ അന്ത്യവിശ്രമം കൊള്ളുന്ന മഹദി. മഹദിയുടെ വഫാത്ത് വല്ലാത്തൊരു അത്ഭുതം തന്നെയാണ് എന്ന് പറയാം. അതായത് അവരെ മരണപ്പെട്ടതിന് ശേഷം ഖബറിലേക്ക് വെച്ചതല്ല, ജീവനോടെ ഭൂമിയുടെ അടിയിലേക്ക് പോയതാണ് മഹദി. ഇതാണ് കേട്ടോ ആ ഒരു മഹദിയുടെ മക്കാമ. ആ ഒരു വെള്ളിയാഴ്ച ദിവസം മഹാനായ ഇബ്രാഹിം ബാദുഷാ തങ്ങളും മഹാനവറുകളുടെ കൂടെ ഉണ്ടായിരുന്ന പുരുഷന്മാരും അവരെല്ലാവരും ജുമാ നിസ്കരിക്കാൻ വേണ്ടി പള്ളിയിൽ ഒരുമിച്ച് കൂടിയ സമയം ശത്രുക്കളായ ആളുകൾ ഇറങ്ങി വന്ന് അവരുടെ ഭാര്യമാരെയും അവിടെയുള്ള സ്ത്രീകളെയും കുട്ടികളെയും ഒക്കെ ആക്രമിക്കാനും വധിക്കുവാനും തുടങ്ങി. അങ്ങനെ ഈ സമയത്ത് അവരെ കൂട്ടത്തിൽ ഉണ്ടായിരുന്ന ഒരു സഹോദരിയായിരുന്നു അരക്കാസ് ഉമ്മ ബീവി റളിയല്ലാഹു അൻഹു. ശത്രുക്കൾ പലരെയും വധിക്കുന്നതും ആക്രമിക്കുന്നതും കണ്ടപ്പോൾ അവരിൽ നിന്നും ഓടി രക്ഷപ്പെടുകയായിരുന്നു മഹദിവറുകൾ. അങ്ങനെ മഹദി ശത്രുക്കൾക്ക് പിടികൊടുക്കാതെ ഓടി ഓടി ഇവിടെ എത്തുകയാണ് ഉണ്ടായത്. ഇന്ന് ഈ ഭാഗത്തേക്ക് റോഡുണ്ട്, പല ബിൽഡിങ്ങുകളുമുണ്ട്. അതൊരു പക്ഷേ ഇവിടെ കാ അന്ന് ഒരു പക്ഷേ ഇവിടെയൊക്കെ കാട് മൂടിയ ഒരു സ്ഥലമായിരിക്കാം. എന്ന് വെച്ചാൽ ഒരു ഒഴിഞ്ഞ പ്രദേശം, വാഹനങ്ങളൊന്നും ഇല്ലാത്ത ഒരു സമയം ശത്രുക്കൾ പിന്നിൽ ഉണ്ടായിരുന്നു. അത്ര ശത്രുക്കൾ പിന്നിൽ നിന്നും മഹദിയെ ചാടി പിടിച്ചു. മഹദി ഓടിയ സമയത്ത് മഹദിയെ ശത്രുക്കൾ പിന്നിൽ നിന്നും ചാടി പിടിച്ചു. പക്ഷേ ശത്രുക്കൾ പിടിച്ചത് അവിടുത്തെ മുടിയിലായിരുന്നു. ശത്രുക്കൾ മുടി പിടിച്ച ഉടനെ ഒരു അത്ഭുതം എന്ന് തന്നെ പറയാം, മുടി പറഞ്ഞു പോരുകയായിരുന്നു. ഉടനെ തന്നെ ഭൂമി രണ്ടായി പിളർന്ന് മഹദി ആ ഭൂമിയിലേക്ക് താഴ്ന്നു പോവുകയാണ് ഉണ്ടായത്. ശത്രുക്കൾക്ക് മഹദിയെ വധിക്കാൻ കഴിഞ്ഞില്ല എന്ന് പറയാം. ഈ സംഭവം കേട്ടാൽ മഹദിയുടെ മഹത്വം എത്രത്തോളം ഉണ്ട് എന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്. ഒട്ടനവധി കറാമത്തുകളും മഹത്വങ്ങളും നിറഞ്ഞ മഹദി അവറുകൾ സ്ത്രീകളുമായി ബന്ധപ്പെട്ട പല പ്രശ്നങ്ങൾക്കും വലിയ പരിഹാരം തന്നെയാണ്. വിവാഹം ശരിയാവാത്തവർ, സന്താനഭാഗ്യം ലഭിക്കാത്തവർ, പല വിധത്തിലുള്ള രോഗം പിടിപെട്ടവർ, ഇങ്ങനെ തുടങ്ങി ഒട്ടനവധി നീറുന്ന പ്രശ്നങ്ങൾക്ക് വലിയൊരു ആശ്വാസം നൽകുന്ന ഒരു മക്കാമാണ് ഇത് എന്ന് തന്നെ പറയാം. ഏതായാലും പൈശാചികമായ ഷെറുകൾക്കും വലിയ പരിഹാരം ലഭിക്കുന്ന ഒരു മക്കാമും കൂടിയാണിത്. ഇവിടെ വെച്ച് ഇളകാറുണ്ട്. ഇളകിയിട്ട് അവരുടെ ശരീരത്തിലെ എല്ലാ അസുഖങ്ങളും പ്രയാസങ്ങളും പൈശാചികമായ പ്രയാസങ്ങളൊക്കെ മാറിയ ഒരുപാട് അനുഭവങ്ങളുണ്ട്. മഹാനായ ഇബ്രാഹിം ബാദുഷാ തങ്ങൾ ഏറ്റെടുത്ത പല കേസുകളും സ്വപ്നത്തിലൂടെ അവരോട് അരക്കാസ് ഉമ്മ ബീവിയുടെ ദർഗയിലേക്ക് പോകാൻ നിർദ്ദേശിച്ച പല സംഭവങ്ങളും ഉണ്ട് എന്ന് തന്നെ പറയാം. ഞാനിവിടെ എത്തിയ സമയത്തും ഒരു സഹോദരി എനിക്കിവിടെ കാണാൻ സാധിച്ചു. എന്തോ ഒരു പ്രയാസവുമായി വന്ന ഒരു സഹോദരിയെ. ഏതായാലും വലിയ ഫലമുള്ള ഒരു അസറുള്ള ഒരു മക്കാം തന്നെയാണ് ഇത്. ഏർവാടിയിലേക്ക് വരുന്ന ആളുകൾ ഇവിടേക്കും കൂടി വരാനായിട്ട് ശ്രദ്ധിക്കുക. പല ആർക്കും ഇങ്ങനെ ഒരു മക്കാമ ഇവിടെ ഉണ്ട് എന്നത് അറിയില്ല എന്നതാണ് സത്യം. ഗ്രൂപ്പൊക്കെ ആയിട്ട് വരുന്ന പല ആളുകളും ഇങ്ങോട്ട് വരും. കാരണം അവർ അമീർമാർ ഇങ്ങനെ ഒരു മക്കാമും കൂടിയുള്ള കാര്യം അവരോട് പറയും. പിന്നെ മറ്റൊരു കാര്യം എന്താ വെച്ചാൽ ഈ ഒരു മക്കാമിൻ്റെ ഉള്ളിലേക്ക് സ്ത്രീകൾക്ക് മാത്രമേ കയറാൻ സാധിക്കുള്ളൂ. ഒരു മഹദിയുടെ ഒരു മക്കാമായതുകൊണ്ട് തന്നെയാണ് ഈ ഒരു മക്കാമിലേക്ക് സ്ത്രീകൾക്ക് മാത്രം പ്രവേശനമുള്ളത്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ ഓട്ടോറിക്ഷ വിളിച്ചാണ് ഞങ്ങൾ Ervadi ദർഗയിൽ നിന്ന് ഇങ്ങോട്ട് പോയത്. കാരണം ഞങ്ങൾ ഒരു ഗ്രൂപ്പായിട്ടായിരുന്നു ഏർവാടിയിലേക്ക് എത്തിയത്. അപ്പോൾ നമ്മൾ ബസ് വിളിച്ചായിരുന്നു ഇങ്ങോട്ട് വന്നതുകൊണ്ട് തന്നെ ബസ്സൊന്നും ഈ ഒരു റൂട്ടിലൂടെ പോരില്ല. നമ്മൾ ചെറിയ കാറൊക്കെ ആണെങ്കിലോ അല്ലെങ്കിൽ ഓട്ടോറിക്ഷയൊക്കെ ആണെങ്കിൽ നമുക്ക് ഈ ഒരു മക്കാമിലേക്ക് എത്താം. ഇവിടെയൊക്കെ ഒരുപാട് സാധാരണക്കാരനായിട്ടുള്ള ഒരുപാട് ആളുകൾ ജീവിക്കുന്ന ഒരു സ്ഥലമാണ് കേട്ടോ. ഒരു ചെറിയ കൂരകൾ, അവരായിട്ടുള്ള ഒരുപാട് സംഭവങ്ങളൊക്കെ നമുക്കിവിടെ കാണാനുണ്ട്. ഒരു ചെറിയൊരു വീടാണിത് കാണുന്നത്. അങ്ങനെ തുടങ്ങി ഒരുപാട് സംഭവങ്ങൾ ഈ ഒരു സൈഡിലൊക്കെ ആയിട്ട് കാണാം. പിന്നെ കൂടുതലും എനിക്ക് തോന്നുന്നു വെറുതെ കിടക്കുന്ന ഭൂമിയാണ്. ചില സ്ഥലങ്ങളിലാണെങ്കിൽ കൃഷിയുണ്ട്. ഈ തമിഴ്നാട്ടിലെ ഒരു പ്രത്യേകത എന്ന് എനിക്ക് തോന്നിയൊരു കാര്യം ഞാൻ പറയാം. ഉള്ള സ്ഥലത്താണെങ്കിൽ എല്ലാവരും കൂടി ഒരുമിച്ച് താമസിക്കും. പക്ഷേ ഇല്ലാത്ത സ്ഥലത്താണെങ്കിലും ആരും ഉണ്ടാവില്ല. അങ്ങനെ ഒരു സ്ഥിതിയാണ്. കൂടുതൽ സ്ഥലത്തും കൃഷികളും അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇവിടെ എത്തി ഇവിടെ നിന്ന് ആ കാണുന്ന കുറച്ച് മുന്നോട്ട് പോയിട്ട് ഇതിലൂടെയാണ് നമ്മൾ മക്കാമിലേക്ക് പോകേണ്ടത്. ഇവിടെ വരെയാണ് നമുക്ക് വണ്ടി പോവുകയുള്ളൂ. ഈ ഒരു കാറൊക്കെ നിർത്തിയത് കണ്ടില്ലേ, ഇവിടെ വരെയാണ് നമുക്ക് വാഹനം പോവുകയുള്ളൂ. ഇവിടുന്ന് കുറച്ചങ്ങോട്ട് നടക്കണം. അപ്പോൾ ഏതായാലും ഈ ചെറിയൊരു വീഡിയോയിൽ അല്പം ചില കാര്യങ്ങൾ മാത്രമാണ് നമ്മൾ പറഞ്ഞത്. ഈ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായം വീഡിയോക്ക് താഴെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. ഈ വീഡിയോയിൽ എന്തെങ്കിലും തെറ്റുകളോ അപാകതകളോ ഉണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ അടുത്തൊരു വിഷയവുമായിട്ട് നമുക്ക് വീണ്ടും കാണാം ഇൻഷാ അല്ലാഹ്.